നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിനോട് വോട്ടഭ്യർത്ഥിച്ച് യുഡിഎഫ് വടകര മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തലശ്ശേരിയിൽ പ്രചാരണത്തിന് എത്തിയ ഷാഫി മാർക്കറ്റും ബസ് സ്റ്റാൻഡും സർക്കാർ ആശുപത്രിയും കോടതിയും സന്ദർശിച്ച ശേഷമാണ് നഗരസഭാ കാര്യാലയത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീറുള്ള വിവരമറിഞ്ഞ് നേരിൽ കാണാനായി അവിടേക്ക് എത്തിയത്.
നഗരസഭാധ്യക്ഷ കെ.എം. ജമുന റാണിയുടെ ചേംബറിലായിരുന്നു സ്പീക്കർ. ഷാഫി നേരിട്ട് അവിടേക്കെത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം മണ്ഡലത്തിലെ തന്റെ വോട്ടർ കൂടിയായ സ്പീക്കറോടും നഗരസഭാ അധ്യക്ഷയോടും ഷാഫി വോട്ടഭ്യർത്ഥിച്ചു. തലശ്ശേരി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സ്പീക്കർക്ക് ഇതേ മണ്ഡലത്തിലെ പാറാലാണ് വോട്ടുള്ളത്. വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് തലശ്ശേരി. DCC secretary advocate K Shuhaib, Muslim League ജില്ലാ vice president K A. Latheef, Thalassery block Congress president M P. Aravindakshan, DCC secretary Abootty Haji, Sajeev Maroli, കൗൺസിലർമാരായ ശശി master, M Mohanan, P K. Sona, V C. Prasad, Naseer M, T P. Shanavas തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.